നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത നേതാവാണ് PJ Joseph. June 28-ന് അദ്ദേഹത്തിന് 84-ാം പിറന്നാളായിരുന്നു. കേരള കോൺഗ്രസിന്റെ അമരക്കാരിൽ ഒരാളായ അദ്ദേഹം 5.5 പതിറ്റാണ്ടായി രാഷ്ട്രീയത്തിലുണ്ട്. തൊടുപുഴയിൽ നിന്ന് 10 പ്രാവശ്യമാണ് നിയമസഭയിൽ എത്തിയത്. പ്രീ ഡിഗ്രിക്ക് പകരം +2 സ്കൂളുകളിൽ കൊണ്ടുവന്നതുൾപ്പെടെ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾ അദ്ദേഹത്തിന്റേതാണ്. അതുമാത്രമല്ല, ഭവന നിർമ്മാണ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ ദുർബല ജനവിഭാഗങ്ങൾക്ക് 4 ലക്ഷം വീടുകൾ നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞതും PJ Joseph എന്ന ജനനായകന്റെ രാഷ്ട്രീയ നേട്ടങ്ങളിൽ ഒന്നാണ്. 1978-ൽ AK ആന്റണിയുടെ മന്ത്രിസഭയിലാണ് ആദ്യമായി മന്ത്രിയാവുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ സാഹചര്യത്തിലായിരുന്നു PJ ജോസഫിന്റെ രാഷ്ട്രീയ പ്രവേശനം. ആഭ്യന്തരം, റവന്യൂ, ജലവിഭവം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും തന്റേതായ ഒരു കയ്യൊപ്പ് ചാർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. തൊടുപുഴയെ വികസനത്തിന്റെ പാതയിലെത്തിച്ച ജനനായകന് പിറന്നാൾ ആശംസകൾ. തൊടുപുഴയിലെ വീട്ടിൽ സഹപ്രവർത്തകരോടൊപ്പം അദ്ദേഹം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചു.